ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കാം. കിടന്നോ അവൻ്റെ ഉമ്മച്ചി? റിങ്ങാവുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ ഉമ്മച്ചിയെ?
നല്ല വർത്താനം കുട്ടിയെ.
എന്നെ കാണുന്നില്ലേ?
വല്യ ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
ആണോ?
ഉം.
ഒന്നും കൂടി നോക്കേ.
ഉം ഉം. ഇത് കുറച്ച് കുറച്ച് ഇങ്ങോട്ടേക്ക്.
ആ നിന്നിക്കണ്. ഇപ്പൊ ഓക്കെയാണോ?
ഉം. ആ, അപ്പൊ ഓക്കെ.
എന്നെ കാണാൻ മൊഞ്ചുണ്ടാ?
നല്ല മഞ്ചല്ല, ഉമ്മാനുട്ടിമ്മാന്റെ പോലെയല്ലല്ലോ.
ഉമ്മ കറുത്തിട്ടാ?
ആ, ഉപ്പച്ചിന്റെ കളറല്ലേ ഉമ്മാനുട്ടി കിട്ടിയത്.
ഇമ്മ കറുത്തിട്ടാണെങ്കിലും ഇമ്മാൻ്റെ മനസ്സ് വെളുത്തിട്ടാ.
ഉം. അത് മതി, മനസ്സ് വെളുത്താ മതി.
അതെ.
ഉം. എന്തൊക്കെയാ വർത്താനം എന്നിട്ട്?
അങ്ങനെ പോണമ്മ, സുഖാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ജോലി
പണിക്കോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പണിയൊക്കെ?
ആ കുഴപ്പമില്ലമ്മ, ഉഷാറാണ്.
ഉം. തടിമക്കെറ്റിയ പണിയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല. ഇന്നേ
ഉം ഉം.
ഞാൻ ഷോപ്പിൽ നല്ല ബിസിനസ്സായിരുന്നു, തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ തിരക്കിലായിരുന്നു. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നിരുന്നു അവിടെ. അപ്പോൾ ഞാനാണെന്ന് അവർ അറ്റൻഡ് ചെയ്തൊരു ഫാമിലി ആയിരുന്നു, മഞ്ചേരിയുള്ളൊരു ഫാമിലി ആയിരുന്നു.
ആ ആ.
അപ്പോൾ എന്നോട് അവിടെ ചോദിച്ചു, കുട്ടി നീ എവിടെയാണ് നാട്ടിലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, നമ്മുടെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ ആ. ആ ആ.
അപ്പോൾ നമ്മളൊപ്പാനെ നിങ്ങളൊക്കെ അറിയുന്നൊരു ഫാമിലിയാണ്.
അതാരാ?
നിങ്ങളറിയില്ല, മഞ്ചേരിയുള്ളൊരു ബുഷ്റാത്ത. അവർ കുറേ കാലമായിട്ട് അവിടെയാണ്. അവരെ പിന്നെ ഹസ്ബൻഡ് മരിച്ചേക്കണ്, മക്കളെ കൂടെയാണ് അവർ.
ആ. ആ, ഓരവിടെ നിങ്ങളെടുത്താ?
ആ എൻ്റെ അടുത്തല്ല, അവിടുന്ന് കുറച്ച് പോകണം. പക്ഷെ അവർ യാത്രയിൽ നമ്മുടെ ഷോപ്പിൽ കയറിയതായിരുന്നു.
എന്ത് പറഞ്ഞു എന്നിട്ട്?
ആ ഉമ്മാനെ ഉപ്പാനെയൊക്കെ നല്ലോണം അറിയും. നീ എന്നേ വന്നോ, ജോലിയൊക്കെ സുഖമാണോ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറയണ്ടോ, അവർക്ക് അവിടെ ബിസിനസ്സാവുന്ന്.
ആ, അതന്നെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പ്രത്യേകിച്ച് ഹെൽപ്പൊന്നും വേണ്ട, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ കണ്ടതിൽ വലിയ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു.
ആ മൂപ്പരെ ഓരപ്പ മരിച്ചിട്ടേ മക്കളൊക്കെ ഗൾഫിലാണല്ലോ.
ആ
അപ്പൊ മരിച്ചിട്ട് ഉമ്മ ഒറ്റക്കായപ്പോ പോവാണെന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ ഒരു ദിവസം കണ്ടപ്പോ. പിന്നെ ഞാൻ കണ്ടിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ കൊണ്ടേ അങ്ങനെ മക്കള് കൊണ്ടേതേക്കാരം.
ആണല്ലേ. ഉം. നല്ല സ്വഭാവമുള്ളൊരു ഇത്ത, കുറേ സംസാരിച്ചു.
ഉം ഉം.
പിന്നെ ബില്ല് കൊടുത്തപ്പോൾ ഞാൻ കുറേ നിർബന്ധിച്ചു, കൊടുക്കണ്ട ഞാൻ കൊടുത്തോണ്ട്. അപ്പോൾ അവർ സമ്മതിച്ചില്ല.
ഇപ്പൊ ഈ നല്ല സെറ്റപ്പിലാണല്ലോ. ആദ്യമൊക്കെ പാവേനു, ഇപ്പൊ നല്ല പൈസ കാര്യമൊക്കെ ഉണ്ട്.
ആ അവർ വന്ന കാറ് പ്രാഡോയിലാണ് അവർ വന്നത്. കുറേ ആളുകളുണ്ട്, മക്കളും കുട്ടികളൊക്കെ ആയിട്ട് കുറേ ഫാമിലി ആയിട്ടാണ് വന്നിരുന്നത് അവർ.
ആ ആ. എല്ലാരും അവിടെയാണ്.
ആ അപ്പം എന്നോട് ഒരു ദിവസം അവർ വീട്ടൊക്കെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫ്രീ ഇട്ടുണ്ടാവില്ല, ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, മലയാളക്കാരെ കണ്ടല്ലോ, അതുകൊണ്ട് നമ്മളെ നാട്ടുകാരെ.
ആ മലയാളക്കാർ ഇഷ്ടം പോലെ ഉണ്ടമ്മാ.
ഉം ഉം. നമ്മളെ നാട്ടിലുള്ളവരാകുമ്പോ ഇടക്കൊക്കെ കാണാലോ.
മലയാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, ബംഗാളികളുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും നല്ല സ്നേഹമാണ്.
ഉം. ഇജ്ജ് മുത്തോൾക്ക് വിളിച്ചോ?
ഇല്ലമ്മാ, ഞാൻ വിളിച്ചിട്ടില്ല, ഇന്ന് തിരക്കായിട്ടേ വിളിക്കാൻ പറ്റില്ല. ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ഒന്ന് വിളിക്കണം കരുതുന്നുണ്ട്.
ഉം.
ഞാന് ഇന്നലെ തന്നെ വാട്സപ്പിൽ എനിക്ക് നമ്പർ അയച്ചീനല്ലോ.
ആ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ എന്താ അറിയോ, ഒന്ന് തിരക്കായതുകൊണ്ട് അവൾക്ക് വിളിക്കുമ്പോൾ ഫ്രീ ആയിട്ട് വിളിക്കണം. ഇനി കുറേ പരിഭവങ്ങളൊക്കെ പറയണ്ടാവുമല്ലോ, ഞാൻ വിളിച്ചിട്ടില്ലല്ലോ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാല്ല നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വിളിക്കണം കരുതുന്നുണ്ട്. ഉമ്മ പറഞ്ഞേക്കട്ടോ, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞേക്ക്. അല്ലെങ്കിൽ പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ.
പറയണ്ട.
നാളെ പിന്നെ പിന്നെ ഒരു പരിപാടി ഉണ്ട്.
കേൾ. എന്ത് പരിപാടിയാ?
നാളെ ഇൻഷാല്ല ഉംറക്ക് പോകണം. പോകാനുള്ള കാരണം എന്താ അറിയോ?
ആ.
എൻ്റെ ഉമ്മച്ചി കൊടുത്ത സാധനമൊക്കെ കിട്ടി.
അള്ളാ. ഒക്കെ എല്ലാം ഒരേ മാതിരി കിട്ടി. അച്ചാറൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ലമ്മ, എണ്ണയും അച്ചാറും പിന്നെന്താ പറയുക, അണ്ടിപ്പുട്ട്, അതേപോലെ ചക്ക വറുത്തത്, മാഷാ അല്ലാ, ബീഫ്, കപ്പ എല്ലാം കിട്ടി. പെട്ടി പൊളിച്ചപ്പോൾ തന്നെ എല്ലാവരും റൂമിൽ അങ്ങോട്ട് കൂടിയിട്ട് ഇങ്ങോട്ട് പറയുക, എല്ലാം ഓരോരുത്തരും ഇങ്ങനെ വാരി വലിച്ചെടുക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബീഫും കപ്പയും നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബീഫും കപ്പയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ്.
അതില് ഉമ്മാന്റെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? ഞാൻ ആദ്യം തിരഞ്ഞത് അതായിരുന്നു, എന്താണ് ആ ഇഷ്ടപ്പെട്ട സാധനം. അമ്മ പറഞ്ഞല്ലോ സർപ്രൈസാണ്. അങ്ങനെ ഞാൻ ഒരു കവറ് പൊട്ടിച്ചു, വീണ്ടും ഒരു കവറ്, അത് പൊട്ടിച്ചു, വീണ്ടും ഒരു കവർ, എത്രങ്ങാനും കവറിനുള്ളിലാ. അപ്പൊ ഫ്രണ്ട്സാള് റൂമിലെല്ലാം ഇത് ആകാംക്ഷയോടെ എന്താണ് ഇപ്പോൾ ഇത്, നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോ ആണ്, എന്തത്തെ ഒരു ഫ്രെയിമാണ് എനിക്ക് മനസ്സിലായി. അങ്ങനെ ലാസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഉപ്പച്ചിൻ്റെയും ഉമ്മച്ചിൻ്റെയും പണ്ടത്തെ ഫോട്ടോ, എന്ത് ഭംഗിയാ കാണാൻ. പല കണ്ടപ്പോൾ സങ്കടമായി.
ഉമ്മാന്റെ കുട്ടിക്ക് സങ്കടായോ?
അപ്പോൾ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, നാളെ ഞാൻ ലീവാണ്, അർബാബിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും പാടെ ഉംറ ചെയ്യാൻ പോവാം അമ്മ നാളെ.
അൽഹംദുലില്ലാ.
നമ്മളെ ഉപ്പാൻ്റെ പേരിലൊരു ഉംറ ചെയ്യണം ഇൻഷാ അള്ളാ.
ഉം.
ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു.
സാരല്ല.
ഞാൻ എന്താണ് ഇപ്പം ആ സർപ്രൈസ് ചെയ്തത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ കരുതി കഴിക്കാനുള്ളതല്ലായിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല നിങ്ങളാ ഫോട്ടോ കൊടുത്തേക്കും. നിങ്ങൾ ചുമരുമെന്ന് എടുത്ത് ഞങ്ങൾ കൊടുത്തേച്ചിക്കാണല്ലേ.
ആഹ്.
ഒരുപാട് ഓർമ്മകളുണ്ട് ആ ഫോട്ടോയിൽ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എത്ര വർഷം മുമ്പ് എടുത്താവൂലേ.
ഉമ്മാ ഉമ്മാന്റെ കുട്ടി ആ ഫോട്ടോ ഇനി മേശമ്മ കൊണ്ടുവച്ചോണം. ഉമ്മ കുട്ടി രാവിലെ നീച്ചുമ്പോ എന്നും ആ ഫോട്ടോത്തേക്ക് നോക്കിക്കോളും.
ഇൻഷാ അള്ളാ. എനിക്കെൻ്റെ ഉമ്മാനും ഉപ്പാനും ഓർക്കാൻ ഒരു ഫോട്ടോത്തിൻ്റെ ആവശ്യമില്ല, അവൻ്റെ ഹൃദയത്തിലുണ്ടുമ്മാ.
എന്നാലും ഉമ്മാക്ക് കൊടുത്തയച്ചപ്പോ ഉമ്മാക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്.
അങ്ങോട്ട് കുട്ടികൾക്കൊക്കെ അവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിക്കണേ, ഇങ്ങനെ ഉമ്മാനെയും ഉപ്പാനെയും സ്നേഹിക്കുന്ന ഒരാളെ വേറെ ദുനിയാവിൽ കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉമ്മാന്റെ കുട്ടീനെ കണ്ടു പഠിക്കട്ടെ അവരൊക്കെ.
ഇൻഷാ അള്ളാ എല്ലാവർക്കും ഓരോ ഉപ്പാരെയും ഉമ്മാനെയൊക്കെ സ്നേഹിക്കാൻ പറ്റട്ടെ. ഇന്ന് നമ്മുടെ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നം അതമ്മ, ആർക്കും ആരും കണ്ടൂടാ, ആർക്കും ആരോടും സ്നേഹമില്ല, ഒക്കെ ഒരു അണുകുടുംബമല്ലേ. പണ്ടൊക്കെ എന്ത് രസമായിരുന്നു, നമ്മളെല്ലാവരും ഒരുമിച്ചാവുമ്പോൾ എന്ത് ഭംഗിയാണ്. ഇപ്പം അങ്ങനൊന്നുമല്ലല്ലോ, ഇപ്പം എല്ലാവരും കല്യാണം കഴിച്ചാൽ വേറെ പോവും, ഓലോല കുട്ടികളും മാത്രം, ഉപ്പാനെയും വേണ്ട ഉമ്മാനെയും വേണ്ട, വല്ലാത്തൊരു ലോകമാണ് ഇപ്പം അമ്മ.
അതന്നെ.
ഉമ്മാന്റുട്ടി മക്കത്തേക്ക് പോണുള്ളൂ, മദീനത്തേക്ക് പോണ്ടോ?
ഇല്ലമ്മ, നാളെ ഉമ്രക്ക് മാത്രമേ ഉള്ളൂ. ഇൻഷാല്ല മദീനത്തേക്ക് വേറെ ദിവസം പോകും കേട്ടോ.
മദീനത്തേക്ക് പോകുമ്പോ ഉമ്മാനുട്ടി പറയണം ഉമ്മാനോട് ട്ടോ.
ആ ഇൻഷാല്ല.
നമ്മളെ മൂത്താപ്പാന്റെ ഖബറുണ്ട് അവിടെ.
ഉമ്മ
അവർക്ക് അത് ഏതാന്നൊന്നും അറിയില്ല.
ആണോ?
പക്ഷെ മദീന മുനവ്വറയാണ്. അപ്പൊ ആ ഖബർ ഇങ്ങ പോയിട്ടില്ലെങ്കിലും ആ സ്ഥലത്ത് പോയിട്ട് ഉമ്മാനുട്ടി പ്രാർത്ഥിക്കണം.
ഇൻഷാല്ല.
ഉമ്മാനുട്ടിക്ക് അറിയില്ല മൂത്താപ്പാനെ. ഉമ്മാനുട്ടി മൂത്താപ്പ മരിച്ചുമ്പോ ഉമ്മാനുട്ടി ഇല്ല, ജനിച്ചിട്ടില്ല.
ആണല്ലേ?
ഉം ഉം.
ഇൻഷാ അല്ലാ, ഒന്നും പ്രശ്നമില്ലമ്മ. എവിടെ വെച്ചാ പറഞ്ഞ് ഞാൻ അന്വേഷിച്ച് പോയിക്കൊണ്ടിട്ടാ.
ഉം ഉം.
പിന്നെ ദുനിയാവിൽ എവിടെ മരിച്ച് മറവിതളുമ്മ, നമ്മളെവിടെ നിൽക്കുന്ന വെച്ചാൽ അവിടുന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു കേക്കൂട്ടോ.
ഉമ്മമ്മ ജീവിച്ചിരിക്കണ കാലത്ത് ഉമ്മമ്മ ഒരുപാട് തവണ പോയിക്കണ് അങ്ങോട്ട്. പക്ഷെ ഉമ്മമ്മ കണ്ടിട്ടില്ല ഖബറ്.
ആണോ?
ഉമ്മമ്മ എത്ര വട്ടം ഉംറക്ക് പോയി ഹജ്ജിന് പോയി ഒക്കെ മൂത്താപ്പാന്റെ ഖബറ് കാണാൻ വേണ്ടി പോയതാ. പക്ഷെ ഉമ്മമ്മ കണ്ടിട്ടില്ല.
അതിനെ അങ്ങനെ കണ്ടുപിടിക്കാനും ചിലപ്പോൾ പണ്ട് എഴുതി വെച്ചതൊന്നും ഉണ്ടാവും. അവിടുത്തെ കബറൊക്കെ നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ലല്ലോ.
ഉം ഉം.
അതായിരിക്കും.
ആ അതന്നെ കാരം.
വേറെന്താ പിന്നെ? സുധീർ വിളിച്ചോ? ആടിനെന്നാ വാങ്ങണേ?
സുധീറിന് പനി കുറവില്ല ഒക്കെ പറഞ്ഞീ.
ഉം. ഞാനിവിടെ ചങ്ങായിമാരോടൊക്കെ പറഞ്ഞു ഉമ്മ ആടിനെ വാങ്ങണ്ടേ. ആ അപ്പം നീ ഉമ്മാക്ക് പണി കൊടുക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, ഉമ്മാക്ക് നേരത്തെ എണീറ്റ് ഉമ്മാൻ്റെ പരിപാടി കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് ഉമ്മ വീട്ടിൽ ഫ്രീ ആണ്, ഉമ്മ എങ്ങോട്ടും പോകുന്നുമില്ല. അപ്പോൾ ഉമ്മാക്ക് മിണ്ടിയും സംസാരിച്ചിരിക്കാനുണ്ട് ആടുണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം. ഉംറക്ക് പോകുമ്പോ ആരൊക്കെ വേറെ ആരൊക്കെ പോരണ്ടത്?
ആരുമില്ല ഉമ്മ, എൻ്റെ കൂട്ടുകാരുണ്ട് റഫീഖ്, ഓൻ മാത്രമുണ്ട്.
ഉം ഉം.
ഞങ്ങൾ രാവിലെ ബസ്സിന് പോകും ഇൻഷാ അള്ളാ.
ഉം. ഉമ്മാനുട്ടി പോയൊക്കെ റാഹത്തായി വന്നിട്ട് വേണം ഉമ്മാക്കും പോണം ഇൻഷാ അള്ളാ.
ആ അതെൻ്റെ മനസ്സിലുണ്ട്, അത് പറയൊന്നും വേണ്ട. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നാട്ടിൽ വരുമല്ലോ. വന്നിട്ട് ഇൻഷാ അള്ളാ തിരിച്ചു പോരുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒരുമിച്ച്, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ അതിന് ശേഷം ഉമ്മാനെ ഗ്രൂപ്പിൽ കൊണ്ടുവരും കേട്ടോ.
ഉം.
ഉമ്മാക്ക് വേറെ എന്താ ഇനി മോഹമുള്ളത്?
ഉമ്മാക്കൊരു മോഹവുമില്ല പറഞ്ഞില്ലേ. ഉമ്മാന്റെ കുട്ടീനെ ഇങ്ങനെ കടൊക്കെ വീടി ഉമ്മാന്റെ കുട്ടീനെയും കണ്ട് റാഹത്തായിട്ട് മരിക്കണം, ഈമാനോട് കൂടി മരിക്കണം, അത് മാത്രമുള്ളൂ ഉമ്മാക്ക് ആഗ്രഹം.
അത്രയേ ഉള്ളൂ.
ഉം. എന്താ കുട്ടിയെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കാന്നല്ല ഒന്നും നടക്കൂല.
ഞാൻ ഞാൻ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മ ചെറുതല്ലേ, ഉമ്മാനെ ഒന്ന് കെട്ടിക്കണം കരുതിയിട്ടിരിക്കുക.
ആ ഉമ്മാനിട്ട് ആ പേനും പറഞ്ഞിട്ട് വാ.
ഇല്ലമ്മ, എന്നോടിപ്പോൾ നാട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു എൻ്റെ ഉമ്മ ചെറുതല്ലേ, എൻ്റെ ഉമ്മാക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ, കെട്ടിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു എന്നോട്.
കുട്ടിയെ ഉമ്മാന്റെ ജീവിതം അതൊക്കെ കഴിഞ്ഞേക്കണു. എൻ്റെ ഉപ്പാനൊപ്പം ജീവിച്ച ആ ജീവിതമാണ് ഉമ്മാന്റെ ജീവിതം. ബാക്കി ഇനി ഉമ്മ ചിന്തിക്കണത് അങ്ങോട്ടുള്ളതാ, പഠിച്ചോൻ്റെ അടുത്തേക്കുള്ളതാണ്. അല്ലാതെ ഇനി ഒരു ഭർത്താവിനെ കുറിച്ചിട്ടോ ഒന്നും ഞാൻ ചിന്തിക്കണില്ല. ബാക്കി എന്റെ മക്കളെ കുറിച്ചിട്ടാണ്.
ഇന്നാള് ഞാൻ വെറുതെ കുഞ്ഞോൾ താത്താക്ക് വിളിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞു. അതിൽ എന്നോടൊരു ചൂടായി, ഇനി ഉമ്മാനെ കെട്ടിച്ചാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഞങ്ങൾക്ക് മോശത്തരാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് മോശത്തരം, ഇപ്പോൾ ചെറുപ്പമല്ല നമ്മുടെ ഉമ്മ, എന്താ പുതിയ കല്യാണം കഴിച്ചാൽ എന്താ ഉപ്പാക്കും വിരോധമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓള് കുറേ ചൂടായി എന്നോട്.
ഇപ്പൊ ജീവിച്ചിരിക്കണ കാലത്ത് ഉപ്പാക്ക് സുഖമില്ലാതായപ്പോ ഉപ്പ എന്നോട് പറഞ്ഞിരുന്നു, ഇജ് ഞാനായിട്ട് ഇല്ലാണ്ടായാല് ഇജ് ഒറ്റക്ക് ജീവിക്കരുത്, ഇജ് കല്യാണം കഴിക്കാൻ സമ്മതിക്കണം, മക്കളൊക്കെ ഓരോ കാര്യം നോക്കുന്ന.
ഉം. ഉം.
അപ്പൊ ഉമ്മാനോട് ഇപ്പാനോട് ചോദിച്ചു, അപ്പൊ നോക്കി നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പൊ എന്റെ കുട്ടി ചോദിച്ചു, അന്റെ ഏത് കുട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ കുഞ്ഞാവ് ചോദിച്ചു.
ഉം.
എനിക്ക് എന്നും ഓനെ കുറിച്ചുള്ള ഒരു ഒരുക്കം മാത്രമുള്ളവരല്ലേ, ഓനും കല്യാണം കഴിച്ചു ഓനും ഇതാവൂല, പിന്നെ ഒറ്റക്കാവൂല ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ആര് പോയാലും എന്റെ കുട്ടി ഇന്നിട്ട് പോവൂല പറഞ്ഞു.
അത് ശരിയാണ് ഉമ്മ.
മനുട്ടി പോവോ? മനുട്ടി കണ്ട്
ഇല്ല ഉമ്മച്ചി, എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ തന്നെ പേടി. ഇനിയിപ്പോൾ ആരെ കല്യാണം കഴിച്ചാലും ഇനി ഓരോന്ന് പറഞ്ഞിക്കാണ്ട് നമ്മളെ തെറ്റിക്കുമെന്നാവും.
അതൊന്നും ഉണ്ടാവില്ല.
ഇൻഷാ അല്ലാ.
ഉമ്മാനുട്ടി ആദ്യം തന്നെ ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ. ഞാൻ എന്റെ ഉമ്മാനെ
ഞാൻ എവിടെ നിൽക്കണേ വെച്ചാൽ അവിടെ എൻ്റെ ഉമ്മച്ചി ഉണ്ടാവണം, അത്രയേ ഉള്ളൂ.
അങ്ങനെ തന്നെ.
ഇൻഷാ അല്ലാ. പിന്നെ കുഞ്ഞുൾത്താത്താൻ്റെ പൈസ കൊടുത്തമ്മ?
ഇല്ലേ, ഓള് വരാനൊക്കെ ശനിയാഴ്ച അന്ന് കൊടുക്കാം.
ഇൻഷാ അല്ലാ. അപ്പം അത് കൊടുത്തോണ്ട് കേട്ടോ.
സഖിതാത്താൻ ഹോസ്പിറ്റലിൽ നടന്നു.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒക്കെ ശരിയായോ?
ആ കൊഴപ്പൊന്നുമില്ല. വല്ല പുറത്ത് നീച്ച് നടക്കൽ തുടങ്ങിക്കണോ ചോദിച്ചാ മുറ്റത്ത് കൂടി ഒന്നും ഇറങ്ങൂല, അകത്ത് കൂടി ഇങ്ങനെ.
ആണല്ലേ.
ഉം.
പിന്നെ മാ നമ്മുടെ സഫാനൂറ്റും പുതിയ ഹോട്ടലൊക്കെ തുടങ്ങിയായിരുന്നു, സ്റ്റാറ്റസ് ഒക്കെ വെച്ചിരുന്നല്ലോ സഫാൻ, എങ്ങനെ ഉണ്ടാവല്ലേ?
ഉം. ആ ആ ആ അത് തുടങ്ങിക്കണ്. ഓന്റെ ഉമ്മയും ഓന്റെ ജ്യേഷ്ഠനും ഒക്കെയാണ് പറഞ്ഞു.
ഏയ് നന്നായി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുകയായിരുന്നു പണിയില്ലാതെ. ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ ബിസിനസ് തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആ ഉമ്മയൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ഉമ്മ ഉണ്ട്, ഓൻ്റെ ജ്യേഷ്ഠനുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓലെ എളാമുണ്ട്.
ആ ആ
കച്ചവടമൊക്കെ ഉണ്ടേക്കില്ലമ്മ?
ആ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
നല്ല ഉഷാറാണ്, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഇൻഷാല്ല ഉമ്മച്ചിയിലെ പോകുമ്പോൾ ഒരു ദിവസം പൊക്കോണ്ടോ.
ഞാൻ ഒരു ദിവസം ഇനി ബസ്സിൽ പോകുമ്പോ അവിടെ ഇറങ്ങിക്കാണ്ട്.
നല്ല ചൂടുള്ള പൊറാട്ടയും ബീഫൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്.
ആ
പോയിട്ട് കഴിക്കൊരു ദിവസം.
സുധീർ പറഞ്ഞതേക്കാരം. സുധീർ പിന്നെ പൊറാട്ടന്റെയും ബീഫിന്റെയും ആളാണല്ലോ.
ആ സുധീർ പോയിരുന്നു അവിടെ എന്ന് പറഞ്ഞു.
ആ
പിന്നെ അതുപോലെ സഫ നമ്മുടെ കുട്ടിയല്ലേ, നമ്മളല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത് പോട്ടെ.
ആ പോയോക്കണം ഒരു ദിവസം.
ഇൻഷാ അല്ലാ. വേറെ എന്തൊക്കെയമ്മ?
ഉമ്മാനുട്ടി പോയപ്പോ ചെങ്ങായിമാരൊക്കെ സുധീർ വിളിച്ചു എപ്പോഴും, മറ്റവരൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വിളിച്ചുന്നല്ലാതെ സുധീറിന് പിന്നെ ആ പണ്ടും ഇപ്പോഴും ആ സ്നേഹമുണ്ട് കേട്ടോ.
ആ ആണല്ലേ.
ഉം.
ആ ഓൻ്റെ അടുത്ത കൂട്ടുകാരനല്ലമ്മ, അതുകൊണ്ടായിരിക്കും.
മറ്റവരൊക്കെ മറ്റൊരു വിളിച്ചൂല വിളിച്ചും എപ്പോഴെങ്കിലൊക്കെ. പിന്നെ പറഞ്ഞാ എല്ലാവർക്കും ഓരോ തിരക്കും കാര്യമാവൂലേ, ഞമ്മള് അതും കൂടെ നമ്മള് കണ്ടറിയണ്ടേ. ഞാൻ അതാ കരുതി.
അതൊന്നും കുഴപ്പമില്ല. അമ്മക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഓലെ വിളിച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയാറുണ്ട് അമ്മ വിളിച്ചാൽ ഒന്ന് ചെല്ലണം എന്നുള്ള കാര്യം.
ഉം. ഞാൻ ആവശ്യമൊന്നും വന്നിട്ടില്ല ഇതുവരെ. ആവശ്യം വരികയാണെങ്കിൽ വിളിച്ചണം കരുതിയിട്ടുണ്ട്.
മരുന്ന് കഴിച്ചമ്മ?
ആ അമ്മ കഴിച്ചിക്കണ്.
ആണല്ലേ.
എന്താ ഭക്ഷണം?
ഇന്ന് സ്പെഷ്യലായിരുന്നു.
എന്ന് സ്പെഷ്യലാണല്ലോ.
ആ അന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയിരുന്നു. ഞാനല്ല, എൻ്റെ കൂട്ടുകാരൻ ഉണ്ടാക്കിയിരുന്നു. നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
നല്ല ഭക്ഷണമായിരുന്നു.
ഡ്രസ്സൊക്കെ എന്നും അലക്കുവോ അതോ?
ഡ്രസ്സ് ഇപ്പോൾ യൂണിഫോം ഉണ്ട് കടയിൽ പോകുമ്പോൾ, അത് ഡെയിലി ഇങ്ങനെ അലക്കിയിടും. രണ്ട് കൂട്ടിയപ്പോൾ കിട്ടിയിട്ടുള്ളൂ.
ഉം ഉം
പിന്നെ എനിക്കിടാനുള്ള ഡ്രസ്സല്ല, അത് എനിക്ക് ഒരുപാട് ഉള്ളതുകൊണ്ട് പിന്നെ ആഴ്ചയിലൊക്കെ ഒന്നിച്ചലക്കും, മെഷീനിലിടല്ലേ.
ഉം ഉം.
ഉം ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാം കൊണ്ട് സുഖമാണ് കേട്ടോ.
ഉം ഉം.
ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് പേടിച്ചിരുന്നു, ഇനി ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ, ഉമ്മാനെ വിളിക്കാൻ പറ്റില്ലേ.
സുഖായാ മതി. ഒരുപാട് കഷ്ട.
പക്ഷെ ഇവിടെ വന്നപ്പോൾ നാട്ടിനെക്കാട്ടിലും ഫുൾ ഫ്രീഡാണ്. അറബി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ട പോലെ ലീവ് എടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, നാട്ടിൽ എപ്പോൾ വേണമെങ്കിലും പോവാ. എന്നെ ഭയങ്കര ഇഷ്ടമായിക്കണം ഉമ്മ.
ഉം ഉം. അതുകൊണ്ട് കഴിച്ചിലായി. അല്ലെങ്കില് അറബിയാളെ സ്വഭാവം കാട്ടുകയാണെങ്കിലോ?
അല്ലേ? ആ, ഉമ്മാക്ക് എൻ്റെ സ്വഭാവം അറിയില്ലേ, എനിക്ക് നല്ലതാണെങ്കിലേ ഞാൻ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വേഗം പോരും. ഉമ്മാക്കറിയില്ലേ.
ഉം. ഞാൻ പിന്നെ അതാണ് ഒന്നും വല്ലാതെ പറയാത്തത്.
എനിക്കാ എനിക്ക് ആരെയും അടിമയായിട്ട് നിൽക്കണ ഇഷ്ടമല്ല.
ചെലപ്പോ
എനിക്ക് എവിടെ നിൽക്കണേനും ഫ്രീഡം വേണം.
ഞാനായിട്ട് വിളിച്ചാ ചെലപ്പോ ഇജ്ജ് പോരൊരു പോരല്.
ആ, ഇപ്പം ഏതായാലും ഞാൻ പോരാൻ തീരുമാനിച്ചില്ല. എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. വീട് വെക്കണം, പിന്നെ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുവരണം, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇപ്പം എന്നെ ഉമ്മ എന്നെ വിളിക്കല്ലേ പ്ലീസ്.
ഒരു മാസം കൂടെ കഴിഞ്ഞ അമ്മ വിളിച്ചു.
ആ, ഇൻഷാല്ല ഞാൻ വരാൻ നിൽക്കില്ലമ്മ, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ.
ഉം ഉം.
ഇൻഷാല്ല വരുമ്പോൾ നിങ്ങളെ കുഞ്ഞോളും നിങ്ങളും സുധീർക്കായി എല്ലാവരും എയർപോർട്ടിൽ വരണം കേട്ടാ.
ആ, ഇൻഷാ അള്ളാ അമ്മ വരും.
ഇൻഷാല്ല.
അള്ളാ, വരുന്നതൊന്ന് ആലോചിച്ചൊക്കെ മതിട്ട്.
ഞാൻ വരുന്നല്ല ഉമ്മ. ഇന്നലെ ഞാനിങ്ങനെ റൂമിലിരുന്ന് സ്വപ്നങ്ങൾ കാണുമായിരുന്നു. ഇവര് പെട്ടി പൊളിക്കുമ്പോൾ കുഞ്ഞോൾ താത്താൻ്റെയും മക്കളെയും കാര്യങ്ങളൊക്കെ എല്ലാം അവൾക്ക് വേണ്ടി വരും.
ആകെ ആകെ തിരക്കേകാരം.
ഇൻഷാല്ല സുധീറിന് എന്തായാലും വരുമ്പോൾ ഒരു വാച്ച് വാങ്ങണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്, നടക്കും ഇൻഷാല്ല.
ഉം. ഓനൊന്നും ആവശ്യപ്പെടൂല.
ആ, ഇൻഷാല്ല ഞാൻ കണ്ടറിഞ്ഞ് കൊണ്ടുവരും കേട്ടോ.
ഒരു സാധനം ഇന്ന വേണം പറഞ്ഞിട്ട് ഉം ഉം. ഓന്റുട്ടി കണ്ടറിഞ്ഞ് കൊടുന്നോണ്ട് ആർക്കാന്ന് വെച്ചാല്.
എന്നാ അമ്മ ഇൻഷാല്ല ഞാൻ വെച്ചോട്ടെ.
ആ ജയ് മുത്തോൾക്കൊന്ന് വിളിച്ചോണ്ടു ട്ടോ.
ഉം. ആ, ഇൻഷാല്ല നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തീർച്ചയായിട്ടും വിളിക്കും കേട്ടോ.
ആ, പിന്നെ ഒരു കാര്യം കൂടെ, ആ ഫോട്ടോ ഉണ്ടല്ലോ, ഉപ്പാന്റെയും ഉമ്മാന്റെയും ഫോട്ടോ.
ആ. ആ.
ഉമ്മാന്റെ കുട്ടി അത് എന്നും നല്ലപോലെ ശ്രദ്ധിച്ച് വെക്കണം ട്ടോ.
ആ, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മേശയിൽ വെച്ചിട്ടുണ്ട് ഉമ്മ.
ഉം ഉം.
അതൊക്കെ എനിക്കറിയില്ലേ, ഞാൻ നാട്ടിൽ വരുമ്പോൾ അങ്ങോട്ട് തന്നെ കൊണ്ടുവരാം കേട്ടോ.
ആ ആ ആ.
ഉമ്മാക്കും കണ്ടിരിക്കാലോ ഉപ്പാനെ.
ഉം. വേറെന്താ ഇനി?
വേറൊന്നുമില്ല അമ്മ.
ഉം ഉം.
വച്ച് ആ, പാല് കുടിച്ചു, ഭക്ഷണം കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു.
പാലുടിച്ചോ? ഉം.
മാഷാ അല്ലാ.
വരുമ്പത്തിനെ തടിച്ച് കുട്ടപ്പനായി വന്നോണ്ട്.
അയ്യേ, അപ്പം ആർക്കും ഇഷ്ടാവില്ല, വയറൊന്നും ചാടില്ല. ഇങ്ങനെ മതിമ്മ.
ആ, തടിച്ചോണ്ട് എന്നാലേ ഗൾഫുകാരനാന്നുള്ളൊരു ലുക്ക് ഉണ്ടാവുള്ളൂ.
അതൊന്നും വേണ്ടമ്മ.
ഉമ്മാക്ക് അതാണ് ആഗ്രഹം, ഉമ്മാന്റെ കുട്ടി ഒന്ന് തടിച്ചു വരണമെന്ന്.
ആണോ?
ആ.
നോക്കാം നമുക്ക്, ഇങ്ങനെ പോവണമെങ്കിൽ തടിക്കും. കാരണം ഇവിടെ നല്ല ഫുഡാണ്, ഫുഡിങ് കൂടുതലാണ്, ബ്രോസ്റ്റായിട്ടും മന്തിയായിട്ടും ഒക്കെ ഉണ്ട്.
ഉം ഉം.
പിന്നെ നമ്മുടെ കടയിൽ തന്നെ ഷവർമ്മ കാര്യങ്ങൾ, കോക്ടെയിൽ ജ്യൂസ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ ഓവറായിട്ട് കഴിക്കാറില്ല.
മധുരൊന്നും വല്ലാതെ കഴി മധുരൊന്നും വല്ലാതെ കഴിക്കരുത് കേട്ടോ.
എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ
ആ.
എന്നാൽ പിന്നെ ഇൻഷാ അല്ലാ നാളെ വിളിക്കാം.
ഇപ്പൊ തന്നെ വെക്കുക.
ആ, ഇൻഷാ അല്ലാ വെക്കട്ടുമ്മാ.
എന്നായിക്കോട്ടെ.
കുറേ സമയമായില്ലേ.
ആ ആ.
ഉമ്മ കിടന്നോളൂ കേട്ടോ, മരുന്നൊക്കെ കുടിക്കണേ.
ആ, അമ്മ കുടിച്ചിക്കണ്.
എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഏയ്, ഉമ്മ ക്ഷീണിച്ചിട്ടുണ്ടാ, തടിയൊക്കെ നോക്ക്.
ഉമ്മ ക്ഷീണിച്ചിട്ടൊന്നുമില്ല.
ഉമ്മാന്റെ അടുത്തില്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, അതാ കണ്ണുകൾ കാണാനുണ്ട് ഉമ്മാന്റെ.
ഉം.
എന്നാ ഓക്കെ, സക്കീനത്തനോട് അന്വേഷണം പറയും, കുഞ്ഞോൾ താത്തനോടും പറയട്ടാ.
ആ, ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ചിലപ്പോൾ നാളെ കുഞ്ഞോക്ക് വിളിക്കും,
വലൈക്കും സലാം. ആ ആ.
നോക്കട്ടെ കേട്ടോ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.